അസ്സലാമു അലൈക്കും. ഇന്നൊരു വെറൈറ്റി പിസ്സ ആയാലോ? അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് ചീസ് എടുത്തിട്ടുണ്ട്. ചീസ് ഞാൻ ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇന്നിവിടെ ചിക്കൻ സലാമി റോളാണ്. ചിക്കൻ സലാമി റോൾ ഇപ്പോൾ നമുക്ക് എല്ലാ ഷോപ്പിലും അവൈലബിൾ ആവണമെന്നില്ല, എങ്കിലും മിക്ക ഷോപ്പിലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് മാളിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ച് നിങ്ങൾക്കൊരു പിസ്സ ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് ഒരു തക്കാളിയാണ്. ഒരു തക്കാളി അതുപോലെ തന്നെ കുഞ്ഞു പീസ് കാബേജുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ സലമി റോൾ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാതും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു റോള് മൊത്തമായിട്ട് ഞാൻ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് പാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം നമ്മുടെ സലമി റോള് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിതിൽ കായം പറ്റേണ്ട ഉപ്പിടേണ്ടൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ നല്ലൊരു ഉപ്പും എരിവും പുളിയും എല്ലാം ഉള്ളൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതാ നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ഇതേപോലെ ആവുന്ന രീതിയിലാവുമ്പോൾ നന്നായിട്ടൊന്ന് എല്ലാതും കോരിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ കോരിയെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവാകുമ്പോൾ കോരാട്ടോ. ഇനിയിപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള രണ്ട് കുബൂസാണ്. കുബൂസിലാണ് നമ്മളിപ്പോൾ പിസ്സ ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ രണ്ട് കുബൂസ് ഇതാ ഇതുപോലെ പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ട് ടൊമാറ്റോ സോസാണിത്. അപ്പോൾ സോസ് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടൊമാറ്റോ സോസ് രണ്ട് കുബൂസും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കേബേജ് ഇതാ ഇതുപോലെ നല്ല കുഞ്ഞാക്കി അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തക്കാളി ഞാൻ ഈ ഒരു റൗണ്ട് ഷേപ്പിലാണ് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കുബൂസിന് ടൊമാറ്റോ സോസ് പറ്റിയതിന് ശേഷം ഇതാ ഇതുപോലെ തക്കാളി ഒന്ന് വെച്ച് കൊടുക്കാം. റൗണ്ട് ഷേപ്പിലാണ് ഞാൻ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കാബേജ് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടിലും നന്നായി തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാബേജ് ഞാൻ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സലാമി റോള് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഞാനൊരു അധികം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സലാമി റോൾ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലിട്ട് ചീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചീസ് കുറച്ച് അധികം തന്നെ ചേർത്ത് വെക്കുന്നുണ്ട്. നമ്മുടെ പിസ്സ ചീസ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ രണ്ടിലും ഞാൻ ഇതാ ചീസ് നല്ലതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് ഇനിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇനിയും 2-3 കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതും നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം അതേപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ തക്കാളി വെച്ചു, കാബേജ് വെച്ച് കൊടുത്തു. മൂന്നെണ്ണത്തിലും ഒരേപോലെ വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സലാമി റോളും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഓവനിൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഓവനിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ രണ്ടെണ്ണമാണ് വെച്ച് കൊടുക്കുന്നത്. വെച്ച് കൊടുത്തതിന് ശേഷം മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് ഓണാക്കിയിടാം. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ തുറന്ന് കാണിക്കുന്നത്. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നില്ല. ചീസൊക്കെ നന്നായി മെൽറ്റായി നമ്മുടെ ആ ഒരു സലാമി റോളൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയും ഉണ്ടായില്ല, സൂപ്പർ ടേസ്റ്റായിരുന്നു. ചീസൊക്കെ നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം. കണ്ടില്ലേ, ചീസൊക്കെ നല്ലതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വാവ്, അടിപൊളി ടേസ്റ്റ് ചെയ്യുന്ന ആ ഒരു ചൂടോട് കൂടി കഴിക്കാനായിട്ട് അടിപൊളിയായിരുന്നു. ഇത് നമുക്ക് പിള്ളേർക്കായാലും സ്കൂളിലേക്ക് കൊടുത്താക്കാനൊക്കെ പെട്ടെന്ന് പണിയും കഴിയും, അവർക്കും ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വലിയവർക്കും ചെറിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.